ആരൊക്കെ എതിർത്താലും പലസ്തീൻ എന്ന രാഷ്ട്രത്തെ തങ്ങൾ അംഗീകരിക്കുമെന്ന് തന്നെയാണ് ബ്രിട്ടൻ പറയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ സന്ദർശനം പൂർത്തിയായാലുടൻ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന് പറയുകയാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ന്യൂയോർക്കിൽ തുടങ്ങുന്ന UN പൊതുസഭാ സമ്മേളനത്തിന് മുമ്പായി പലസ്തീനെ അംഗീകരിക്കാനാണ് ബ്രിട്ടൻ്റെ നീക്കം. ഗാസയിലെ മനുഷ്യരുടെ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൽ ഒരു നടപടിയും സ്വീകരിക്കാത്ത ഇസ്രയേൽ നടപടിയിൽ പ്രതിഷേധിച്ച് കൂടിയാണ് UK പലസ്തീന് അംഗീകാരം നൽകുന്നത്. സെപ്റ്റംബർ 23-നാണ് UN പൊതുസഭയുടെ സമ്മേളനം തുടങ്ങുന്നത്. അതിന് മുമ്പായി ഇക്കാര്യത്തിൽ സ്റ്റാർമറുടെ ഭാഗത്തു നിന്നും പ്രഖ്യാപനം ഉണ്ടാവും. അതേസമയം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിനെതിരായ സമീപനമാണ് അമേരിക്ക ഇപ്പോഴും സ്വീകരിക്കുന്നത്. എന്നാൽ ഈ എതിർപ്പ് UK വകവെക്കാൻ സാധ്യത ഇല്ലെന്നാണ് സൂചനകൾ. UK മാത്രമല്ല, ഫ്രാൻസ്, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളും വരും ദിവസങ്ങളിൽ പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിക്കും. ജൂലൈയിൽ തന്നെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുമെന്ന സൂചനകൾ കെയർ സ്റ്റാർമർ നൽകിയിരുന്നു. ലേബർ പാർട്ടി MP-മാരിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായത്. ഇപ്പോൾ UN-ലെ 193 അംഗങ്ങളിൽ 147 പേരും പലസ്തീൻ എന്ന രാഷ്ട്രത്തെ അംഗീകരിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ നടക്കുന്ന ക്രൂരമായ വംശഹത്യക്കെതിരെ ലണ്ടൻ മേയർ സാദിഖ് ഖാനും രംഗത്തെത്തി. ഗാസയിൽ നടക്കുന്നത് വംശഹത്യയാണ്. കുട്ടികൾ പട്ടിണി കിടക്കുന്നു. 20,000-ത്തോളം കുട്ടികളാണ് നിലവിൽ കടുത്ത പട്ടിണിയിൽ കഴിയുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധിയും UN റിപ്പോർട്ടുകളും വംശഹത്യ തന്നെയാണ് ഗാസയിൽ നടക്കുന്നതെന്ന് പകൽ പോലെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഈ റിപ്പോർട്ട് അംഗീകരിക്കാൻ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല എന്നും ഖാൻ പറഞ്ഞു. ഇന്നലെ ഗാസയിലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവസാനത്തെ ആശുപത്രികൾക്ക് സമീപവും ഇസ്രായേൽ മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. കരയാക്രമണം തുടങ്ങിയതിന് പിന്നാലെയാണ് ആശുപത്രികൾക്കെതിരെയും ഇസ്രായേൽ ഇങ്ങനെ മിസൈൽ ആക്രമണം ശക്തമാക്കിയത്. ഗാസയിലെ അൽഷിഫ, അൽ അഹ്ലി ആശുപത്രികൾക്കെതിരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. 15 പേർ ഈ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുകയും ചെയ്തു. കുട്ടികളുടെ ആശുപത്രിക്ക് നേരെ 3 തവണയാണ് ആക്രമണം ഉണ്ടായതെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ഇതുമൂലം 40 രോഗികൾക്ക് ആശുപത്രി ഒഴിയേണ്ടി വന്നു. നിരവധി രോഗികൾ ജീവനക്കാർക്കൊപ്പം ആശുപത്രിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. ഇസ്രായേൽ ആക്രമണങ്ങളിൽ ശക്തമായ പ്രതിഷേധവുമായി ഹമാസ് രംഗത്ത് വന്നിട്ടുണ്ട്. ഗാസയിലെ കൊടും ക്രൂരതക്കെതിരെ കായിക ലോകത്തും ഇപ്പോൾ പ്രതിഷേധം ഉയരുകയാണ്. 2026-ൽ നടക്കാനിരിക്കുന്ന ഫുട്ബോൾ ലോകകപ്പിന് ഇസ്രായേൽ യോഗ്യത നേടിയാൽ ടൂർണമെൻറ്റ് ബഹിഷ്കരിക്കുമെന്നാണ് സ്പാനിഷ് സർക്കാർ വക്താവ് പ്രാറ്റ്സി ലോപ്പസ് പറയുന്നത്. ഇത്തവണ ലോകകപ്പ് കിരീടം നേടാൻ ഏറെ സാധ്യത കൽപ്പിക്കുന്ന ടീമുകളിൽ ഒന്നാണ് സ്പെയിൻ. പലസ്തീനിൽ വംശഹത്യ തുടരുന്ന ഇസ്രായേലിനെ ഒരു കായിക ടൂർണമെൻറ്റിലും പങ്കെടുപ്പിക്കരുതെന്നും ലോപ്പസ് പറയുന്നു. അന്താരാഷ്ട്ര കായിക മത്സരങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ ഒഴിവാക്കണമെന്ന് സ്പെയിൻ പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസും ആവശ്യപ്പെടുന്നു. 2022-ൽ അയൽരാജ്യമായ ഉക്രൈനെ ആക്രമിച്ചതിനെ തുടർന്ന് ഫിഫയും UEFAയും അന്താരാഷ്ട്ര മത്സരങ്ങളിൽ നിന്ന് റഷ്യയെ വിലക്കിയ പോലെ തന്നെ ഇസ്രയേലിനെയും വിലക്കണമെന്നാണ് സാഞ്ചസ് പറയുന്നത്.
ലോകകപ്പ് യോഗ്യതാ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്താണിപ്പോൾ ഇസ്രയേൽ. എങ്കിലും യോഗ്യത നേടാനുള്ള ചെറിയ സാധ്യത ബാക്കി നിൽക്കുന്നുണ്ട്. ഒന്നാമതുള്ള നോർവേയേക്കാൾ 6 പോയിന്റ് പിന്നിലാണിപ്പോൾ ഇസ്രയേൽ. എന്നാൽ രണ്ടാം സ്ഥാനത്തുള്ള ഇറ്റലിയുമായി പോയിന്റ് നിലയിൽ അവർ തുല്യരാണ്. ഗ്രൂപ്പ് ജേതാക്കൾക്ക് മാത്രമേ ലോകകപ്പിന് നേരിട്ട് യോഗ്യത നേടാൻ കഴിയൂ. മറ്റ് ഗ്രൂപ്പുകളിലെ ഫലങ്ങളെ ആശ്രയിച്ച് ഏറ്റവും മികച്ച രണ്ടാം സ്ഥാനക്കാർക്കും യോഗ്യത നേടാൻ ഒരു അവസരമുണ്ട്.